നമസ്കാരം, Janayugom പൊളിറ്റി പ്രോബിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്ത് ലോക്സഭയിലേക്കും നിയമസഭയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത് പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ വിശ്വാസ്യത സംരക്ഷിക്കേണ്ടത് ജനാധിപത്യത്തിൻ്റെ നിലനിൽപ്പിന് അനിവാര്യവുമാണ്. 18 വയസ്സ് പൂർത്തിയായ ഓരോ ഇന്ത്യൻ പൗരനും വോട്ട് ചെയ്യാവുന്നതാണ്. വോട്ടർ പട്ടിക തയ്യാറാക്കൽ, തെരഞ്ഞെടുപ്പ് തീയതി നിശ്ചയിക്കൽ, വോട്ടെടുപ്പ്, വോട്ടെണ്ണൽ എന്നിവയിൽ ചട്ടപ്രകാരമുള്ള വ്യവസ്ഥകളും സുതാര്യതയും കാത്തുസൂക്ഷിക്കാനുള്ള ബാധ്യത ഭരണഘടനാ സ്ഥാപനമായിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിക്ഷിപ്തമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെയും വിശ്വാസ്യതയിൽ ഇന്ന് കളങ്കം വന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വതന്ത്രമായി പ്രവർത്തിക്കേണ്ട ഒരു സംവിധാനമാണ്. എന്നാൽ അതെല്ലാം കാറ്റിൽ പറത്തിയാണ് മോഡി സർക്കാർ മുന്നോട്ട് പോകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമനത്തിൽ സുപ്രീം കോടതി വിധി മറികടന്ന് നിയമം കൊണ്ടുവന്നതാണ് BJP സർക്കാർ ഇഷ്ടക്കാരെ നിയോഗിച്ചത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട സമിതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമങ്ങൾ നടത്തേണ്ടതെന്ന ഭരണഘടനാ ബെഞ്ചിന്റെ വിധിയാണ് മോഡി സർക്കാർ കാറ്റിൽ പറത്തിയിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസിന് പകരം പ്രധാനമന്ത്രി നാമനിർദ്ദേശം ചെയ്യുന്ന മന്ത്രി അടങ്ങുന്ന സമിതിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കാൻ അധികാരം നൽകിയ നിയമത്തിനെതിരായ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. സമിതിയിൽ ഇപ്പോൾ എത്തിയിരിക്കുന്നത് അമിത്ഷയുടെ വിശ്വസ്തനായിരിക്കുന്ന ജ്ഞാനേഷ് കുമാർ എന്നയാളാണ്. ഇയാൾ നടപ്പാക്കുന്നത് തൻ്റെ രാഷ്ട്രീയ യജമാനന്മാരുടെ ഇംഗിതങ്ങളാണെന്ന ആരോപണം ശക്തമായി നിലനിൽക്കുകയാണ്. ഇപ്പോൾ ബീഹാറിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കാട്ടിക്കൂട്ടിയ അങ്ങേയറ്റം വിവൽക്കരമായിരിക്കുന്ന വോട്ടർ പട്ടിക തീവ്ര പുനഃപരിശോധനയ്ക്കെതിരെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഒന്നടങ്ക് ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. ബീഹാറിലെ ഭരണകക്ഷിയായ JDUവിലെ നേതാക്കളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടിയെ തുഗ്ലക് മാതൃകാ പരിഷ്കാരമെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഈ വിഷയത്തിൽ സുപ്രീം കോടതി ഇടപെടൽ വകവയ്ക്കാതെയാണ് BJPയുടെ ചട്ടുകമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. മാനദണ്ഡങ്ങൾ പാലിക്കാതെ കൂട്ടത്തോടെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറന്തള്ളിയ 65 ലക്ഷം പേരുടെ വിവരം പുറത്തുവിടാനും കാരണം ബോധ്യപ്പെടുത്താനും ബാധ്യതയില്ലെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. ബീഹാറിൽ പുറന്തള്ളിയവരിൽ ബഹുഭൂരിപക്ഷവും സ്ത്രീകളും ന്യൂനപക്ഷ വിഭാഗങ്ങളുമാണ്. BJPയുടെ വർഗീയ രാഷ്ട്രീയത്തിന് ചുവടുപിടിച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനം. കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പാർലമെന്റിലെ വീഥി സാക്ഷ്യം വഹിച്ചത് ചരിത്രത്തിലെ ആദ്യമായാണ് ഇത്തരമൊരു പ്രതിഷേധം.
രാജ്യത്തെ സുപ്രധാന ഭരണഘടനാ സ്ഥാപനത്തിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്തതിലുള്ള പ്രതിപക്ഷത്തിന്റെ കൂട്ടായ പ്രക്ഷോഭവും ഇതാദ്യമാണ്. മോഡി സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ഡൽഹി പോലീസും കേന്ദ്ര സേനകളും ചേർന്ന് മാർച്ച് ബലമായി തടഞ്ഞെങ്കിലും കമ്മീഷൻ നിലപാട് തിരുത്തണമെന്ന ശക്തമായ താക്കീതാണ് പ്രതിപക്ഷം നൽകിയത്. ബീഹാർ വോട്ടർ പട്ടിക പുനഃപരിശോധനയിലും വോട്ട് മോഷണ വിഷയത്തിലും പ്രതിപക്ഷ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ലെങ്കിൽ തീവ്ര പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുന്ന മുന്നറിയിപ്പായി അത് മാറി. പ്രതിപക്ഷ എംപിമാരുടെ മാർച്ച് അത്തരത്തിലുള്ള ഒന്നായി മാറി. കമ്മീഷൻ ഓഫീസിന് മുന്നിലേക്കുള്ള എംപിമാരുടെ മാർച്ച് തടയുകയെന്ന ലക്ഷ്യത്തോടെ തന്ത്രപൂർവമാണ് മോഡി സർക്കാരും തിരഞ്ഞെടുപ്പ് കമ്മീഷനും നീങ്ങിയത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിലുള്ള ഡൽഹി പോലീസുമായി ഒത്തുചേർന്നായിരുന്നു കരുനീക്കങ്ങൾ നടത്തിയത്. വിവിധ കേന്ദ്രസേനകളെയും വിന്യസിച്ചിരുന്നു. എംപിമാരുടെ മാർച്ചിന് അനുമതിയില്ലെന്ന് ഡൽഹി പോലീസ് മാർച്ചിന് ഒരു ദിവസം മുമ്പ് തന്നെ പ്രഖ്യാപിച്ചു. ഇതിനു പിന്നാലെ പരമാവധി 30 എംപിമാരെ മാത്രം കാണാമെന്ന നിലപാട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചു. 30-ൽ കൂടുതൽ എംപിമാർ എത്തിയെന്ന പേരിലായിരുന്നു പോലീസിന്റെ ഇടപെടലും ബലപ്രയോഗവും. വനിതാ എംപിമാരടക്കം ബലമായി നീക്കുകയാണ് ചെയ്തത്. പാർലമെന്റിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം അകലെയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലെത്തി നിവേദനം നൽകാൻ സമാധാനപരമായി നീങ്ങിയ എംപിമാരെയാണ് പോലീസ് തടഞ്ഞത്. തുടർന്ന് ബസ്സുകളിൽ കമ്മീഷൻ ഓഫീസിന് മുന്നിലൂടെ തന്നെ പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിലേക്കും കൊണ്ടുപോയി. കമ്മീഷന്റെ ധിക്കാരപരമായ നിലപാടിനെതിരായ പ്രക്ഷോഭം ഐക്യത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനാകും പ്രതിപക്ഷത്തിന്റെ ശ്രമം. ലോക്സഭയിൽ ഭൂരിപക്ഷമില്ലാതിരുന്നിട്ടും ഏകാധിപത്യ നിലപാടുകളുമായി മുന്നോട്ടു പോകുന്ന സർക്കാരിന് പ്രതിപക്ഷ ഐക്യം വെല്ലുവിളിയാകും. സർവകലാശാലകളെ തങ്ങളുടെ താൽപ്പര്യങ്ങൾക്കായി വിനിയോഗിക്കാൻ ശ്രമിച്ച ഗവർണർക്ക് തിരിച്ചടി. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിൽ താൽക്കാലിക VC-മാർക്ക് പുനർനിയമനം നൽകിയ ഗവർണറുടെ നടപടിക്ക് സുപ്രീം കോടതിയിൽ കനത്ത തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. സർവകലാശാല ചട്ടം വായിച്ചു കേൾപ്പിച്ച കോടതി ഗവർണർ ചട്ടങ്ങൾ പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഗവർണർ രൂപീകരിച്ച ബദൽ സെർച്ച് കമ്മിറ്റിയാണ് VC നിയമനത്തിലെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന വാദവും കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതി നിർദ്ദേശം മറികടന്ന് ചട്ടം ലംഘിച്ച് ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലയിൽ താൽക്കാലിക VC-മാർക്ക് പുനർനിയമനം നൽകിയ ഗവർണറുടെ വിജ്ഞാപനം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ സർവകലാശാലയിൽ താൽക്കാലിക VC-മാരെ വീണ്ടും നിയമിച്ച ഗവർണറുടെ വിജ്ഞാപനം കോടതിയിൽ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ട ഡിവിഷൻ ബെഞ്ച് വിജ്ഞാപന ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്. ഗവർണറുടെ നടപടി ഭരണഘടനാ വിരുദ്ധമാണെന്ന് ഓർമ്മപ്പെടുത്തി കേരളത്തിലെ സർവകലാശാലകളെ RSS അജണ്ടയ്ക്ക് വിട്ടുകൊടുക്കില്ലെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ അർത്ഥശങ്കയ്ക്ക് ഇടയാകാതെ പറഞ്ഞിരുന്നു. സംസ്ഥാന കൃഷിമന്ത്രി പി പ്രസാദ് ഗവർണർ രാജ്ഭവനെ സംഘപരിവാരത്തിന്റെ കേന്ദ്രമാക്കി മാറ്റാനുള്ള ശ്രമത്തിന് ശക്തമായ മറുപടി നൽകിയിരുന്നു. ഇന്ത്യൻ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും വഹിക്കാത്ത ഹിന്ദുത്വ രാഷ്ട്രീയക്കാർ ഇപ്പോൾ ഓഗസ്റ്റ് 14 വിഭജന ഭീതി സ്മരണ ദിനമായി ആചരിക്കുക എന്ന ആശയം കൊണ്ടുവരാനുള്ള ശ്രമമാണ് നടത്തുന്നത്. സമരത്തിന് നേരെ പുറംതിരിഞ്ഞു നിന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ ലജ്ജാകരമായ ചരിത്രം മറയ്ക്കാനും സ്വാതന്ത്ര്യ സമര ചരിത്രത്തെയും ഗാന്ധിജി അടക്കമുള്ള സ്വാതന്ത്ര്യ സമര സേനാനികളെയും തമസ്കരിക്കുവാനാണ് ഇക്കൂട്ടർ ഇന്നും ശ്രമിച്ചിട്ടുള്ളത്. കേരളത്തിലെ സർവകലാശാലകളിൽ ഈ ദിനം ആചരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഇപ്പോഴിതാ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ വൈസ് ചാൻസലർമാർക്ക് സർക്കുലറാണ് അയച്ചിരിക്കുന്നത്. സംഘപരിവാർ അജണ്ട കേരളത്തിലെ സർവകലാശാലകളിൽ നടപ്പാക്കാൻ ചാൻസലർ എന്ന പദവി ദുരുപയോഗം ചെയ്യുന്ന ഗവർണറുടെ നടപടിയുടെ ഭാഗമാണിത്. ബ്രിട്ടീഷുകാരോട് പോരാടി ഹിന്ദുക്കൾ ഊർജം കളയരുതെന്ന്, പകരം രാജ്യത്തിനകത്തുള്ള ശത്രുക്കളെ നേരിടാൻ സംഘടിച്ച് ശക്തിയാകണമെന്നുമാണ് വി.ഡി. സവർക്കർ ആഹ്വാനം ചെയ്തത്. സ്വരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി സ്വജീവൻ ബലിയർപ്പിച്ച രക്തസാക്ഷികളെയും സ്വജീവൻ സമർപ്പിച്ച സ്വാതന്ത്ര്യ സമര സേനാനികളെയും ആദരവോടെ സ്മരിക്കുന്ന സ്വാതന്ത്ര്യ ദിനത്തിന്റെ ശോഭ കെടുത്തി വിദ്വേഷത്തിന്റെയും വിഭജനത്തിന്റെയും കൈക്കുന്ന ഓർമ്മ ഉയർത്തുകയാണ് ഭീതി ദിനാചരണത്തിന്റെ ലക്ഷ്യവും. സ്വാതന്ത്ര്യ സമരത്തിന്റെ ത്യാഗോജ്വലമായ ചരിത്രത്തെ തന്നെ തമസ്കരിക്കാനുള്ള ഈ നീക്കങ്ങളുടെ ഭാഗമാണ് വിഭജന ഭീതി ദിനാചരണവും. Janayugom പൊളിറ്റി പ്രോബിന്റെ മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.